രുചിയേറും പായസങ്ങളുമായി എന്റെ കേരളം നാലാം ദിനം. വ്യത്യസ്ത തരം പായസങ്ങളുടെ ലോകം തീർത്ത് എന്റെ കേരളം മെഗാ പ്രദർശന വിപണനമേളയിലെ കുടുംബശ്രീയുടെ പാചക മത്സരം. പഴം, ചക്ക, മത്തൻ, ചക്കക്കുരു, ക്യാരറ്റ് തുടങ്ങിയവ ചേർത്ത പഞ്ചഫലങ്ങളുടെ പായസം, ഇളനീർ, മുല്ലപ്പൂ, ശംഖുപുഷ്പം എന്നിവ ചേർത്ത നീലപ്പായസം തുടങ്ങിയവ വേറിട്ട് നിന്നു. ക്യാരറ്റ്, മത്തങ്ങ, ചക്ക, പച്ചപ്പപ്പായ, അവിൽ, ചക്കക്കുരു തുടങ്ങി പലതരം പായസങ്ങൾ മത്സരത്തിൽ. മാങ്ങാണ്ടിപ്പരിപ്പ് പായസം, കൂൺ പായസം എന്നിവ ശ്രദ്ധേയമായി. എന്റെ കേരളം പ്രദർശനത്തിനോടനുബന്ധിച്ച് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് തലത്തിൽ പാചക മത്സരം നടത്തിയിരുന്നു. ഇതിലെ വിജയികളാണ് ഇന്ന് ജില്ലാതല പാചക മത്സരത്തിൽ പങ്കെടുത്തത്. ഒന്നാം സ്ഥാനം മാങ്ങാണ്ടിപ്പരിപ്പ് പായസം തയ്യാറാക്കി വെള്ളാങ്ങല്ലൂർ ബ്ലോക്കിലെ പൂമംഗലം സിഡിഎസിലെ സുനിത എം എസ് കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം കൊടകര ബ്ലോക്കിലെ പുതുക്കാട് സിഡിഎസിലെ സിലി പി ആറും അന്തിക്കാട് ബ്ലോക്കിലെ താന്ന്യം സിഡിഎസിലെ യമുന രാജുവും കരസ്ഥമാക്കി. മൂന്നാം സ്ഥാനം തളിക്കുളം ബ്ലോക്കിലെ തളിക്കുളം സിഡിഎസിലെ സീനത്തും ചൊവ്വന്നൂർ ബ്ലോക്കിലെ പോർക്കുളം സിഡിഎസിലെ രജിത ജയനും വിജയികളായി. 5 ദിവസങ്ങളിലായി ജ്യൂസ്, പായസം, പുട്ട്, കേക്ക്, നാടൻ വിഭവങ്ങൾ എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടത്തുന്നത്. ഇന്ന് പുട്ട് നിർമ്മാണ മത്സരമാണ് നടക്കുക.